സി പി ഇടുക്കി ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് സെക്രട്ടറി അവതരിപ്പിച്ച പ്രവർത്തന റിപ്പോർട്ടിൽ സിപിഎമ്മിനെതിരെ രൂക്ഷ വിമർശനം സി പി എ ഭരിക്കുന്ന വകുപ്പുകളെ സിപിഎം പ്രതിക്കൂട്ടിലാക്കുന്നു കേരള കോണ്ഗ്രസിനെ എൽഡിഎഫിലെ രണ്ടാമത്തെ പാര്ട്ടിയാക്കാനാണ് സി പി എം ശ്രമിക്കുന്നതെന്നും പ്രവർത്തന റിപ്പോർട്ട് കുറ്റപ്പെടുത്തുന്നു സി പി എമ്മിനും എം എം മണിക്കുമെതിരെ രൂക്ഷ വിമർശനമാണ് സി പി ഐ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി സെക്രട്ടറി അവതരിപ്പിച്ച പ്രവർത്തന റിപ്പോർട്ടിലുള്ളത് മന്ത്രിസ്ഥാനത്തിരുന്ന എം എം മണി സി പി ഐക്കെതിരെ ദുരാരോപണങ്ങൾ ഉന്നയിക്കാൻ നിരന്തരം ശ്രമിച്ചു സി പി ഐ തകരേണ്ട പ്രസ്ഥാനമാണെന്നും തകർക്കുക തന്നെ ചെയ്യുമെന്നും എം എം മണി രണ്ടായിരത്തി പന്ത്രണ്ടിൽ പ്രസംഗിച്ചതായും റിപ്പോർട്ടിൽ കുറ്റപ്പെടുത്തുന്നു വനംവകുപ്പിനെതിരെ രൂക്ഷ വിമർശനമാണ് റിപ്പോർട്ടിലുള്ളത് വനംവകുപ്പ് മന്ത്രി വകുപ്പിൽ എന്താണ് നടക്കുന്നതെന്ന് അറിയില്ല വനംവകുപ്പ് വന്യമൃഗങ്ങളെക്കാളും അപകടകാരികളാണ് മന്ത്രിമാർക്ക് നന്നായി ഭരിക്കാൻ കഴിയുന്നില്ല നവകേരള സദസ്സ് നാണം കിട്ടുപോയ കപട നാടകമായിരുന്നു മന്ത്രിമാർക്ക് ഒരു മാസത്തെ സുഖവാസമായിരുന്നു നവകേരള സദസ്സ് ആശാവർക്കർമാർക്ക് അനുകൂല നിലപാട് സിപിഐ എടുത്തില്ല മാവേലി സ്റ്റോർ ഇങ്ങനെയാണെങ്കിൽ നിർത്തലാക്കണമെന്നും റിപ്പോർട്ടിൽ പരാമർശമുണ്ട് ഇടുക്കിയിൽ കെ കെ ജയചന്ദ്രന്മാരെ സി വി വർഗീസ് ജില്ലാ സെക്രട്ടറിയായപ്പോൾ സി പി ഐ സി പി എം ബന്ധം മെച്ചപ്പെട്ടു എന്നാൽ ജില്ലയിലെ വിവിധ വിഷയങ്ങളിൽ സി പി എം സി പി ഐക്ക് എതിരായ നിലപാട് സ്വീകരിക്കുന്നു കേരള കോൺഗ്രസിനെ മുന്നണിയിലെ രണ്ടാം കക്ഷിയാക്കണമെന്ന സി പി എമ്മിന് നിർബന്ധമുണ്ട് കേരള കോൺഗ്രസിന്റെ സ്വാധീനം ഇടുക്കി മണ്ഡലത്തിൽ മാത്രമാണെന്നും ജില്ലാ സെക്രട്ടറി കെ സലിംകുമാർ അവതരിപ്പിച്ച റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു